ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റമ്പത്താറ്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം പതിമൂന്ന്, സൂക്തം നൂറ്റി മുപ്പത്തെട്ടാണ്. ഇതിൽ മുടി കൊഴിച്ചിലിനുള്ള ചികിത്സയെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയല്ല, പണ്ട് കാലത്തേ ഉണ്ട് എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഈ മുടി കൊഴിച്ചിൽ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അത് സമൂഹത്തിൻ്റെ ഒരു വലിയ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു പ്രത്യേക പ്രശ്നമാണ്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരിലും എല്ലാം ഉണ്ട്. മുടി കൊഴിയുമ്പോൾ കുറച്ച് മുടിയെല്ലാം കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ തലയിൽ താരൻ, താരനുണ്ടാകുമ്പോൾ പിന്നെ ആകെ വിഷമമാണ്. താരൻ കൊണ്ട് മുടി കൊഴിഞ്ഞു പോകുന്നു, മുടി കൊഴിഞ്ഞു പോകുന്നു എന്നെല്ലാം. അപ്പോൾ അത്തരം പ്രയാസങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അതിനെങ്ങനെ ചികിത്സിക്കണമെന്നെല്ലാം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ആയുർവേദ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ ആണ്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തെട്ട്. ഋഷി അഥർവൻ ദേവത വനസ്പതി ഛന്ദസ് അനുഷ്ടുപ്പ് പങ്ക്തി. ത്വം വീരുധാം ശ്രേഷ്ഠതമാഭിശ്ര താസ്യോഷധേ ഇമം മേ അഭ്യ പൂരുഷ ക്ലീവമോപശിനം കൃധി ക്ലോപം കൃധ്യോപശിനമധോ കുരീരിണം കൃധി അതാസ്യേന്ദ്രോ ഗാവഭ്യാമുദേ ഭിനത്വാണ്ഡ്യൗ ക്ലീബ ക്ലീബം ത്വാകരം വധ്രേ വധ്രിം ത്വാകരമാനസാരസം ത്വാകരം കുരീരമസ്യ ശീർഷണി കുംഭ ചാധിനിധത്മസി യോ തേ നാഡ്യൗ ദേവകൃതേ വൃഷ്ണ്യം തേ തേ ഭിന്നന്ത്യൈ ശമ്യയാമുഷ്യ അധിമുഷ്കയോ യഥാ നടം കശിപുനി സ്ത്രീയോ ഭിന്ദന്ത്യസ്മന ഏവാ ഭിന്ദ്മി തേ ശേപോമുഷ്യ അധിമുഷ്കയോ. ഭാവാർത്ഥം: വീര്യവാനായ ഔഷധം എൻ്റെ ശത്രുവിന്റെ വീര്യത്തെ നശിപ്പിച്ച് അതിന്റെ പുരുഷത്വം നീക്കി സ്ത്രീത്വം പ്രദാനം ചെയ്ത് കേശം വർദ്ധിപ്പിക്കുക. അവരുടെ ഉത്പാദനക്ഷമമായ രണ്ട് അണ്ഡകോശങ്ങളെയും ഇന്ദ്രന്റെ വജ്രായുധത്താല് നശിപ്പിക്കുക. അതിലൂടെ അതിന്റെ പുരുഷത്വം അഥവാ വീര്യം നശിപ്പിച്ച നപുംസകമാക്കുന്നു. അതിലൂടെ ശിരസിൽ മുടി കിളിർപ്പിച്ച് അതിൽ ആഭരണങ്ങൾ അണിയിക്കുന്നു. നീ അതിന്റെ നാഡികളെ നശിപ്പിക്കുന്നു. പായ് നെയ്വാൻ ഈറ്റപ്പുല്ല് ചതയ്ക്കുന്നത് പോലെ അതിന്റെ അണ്ഡകോശത്തിന്റെ മേലുള്ള ശിശ്നത്തെ ചതയ്ക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ വീര്യവാനായ ഔഷധം. ഇവിടെ ഉപയോഗിക്കുന്ന ഔഷധത്തിന്റെ ഒരു പ്രത്യേകത പറയുകയാണ്, എൻ്റെ ശത്രുവിൻ്റെ വീര്യത്തെ നശിപ്പിച്ച് അതിൻ്റെ പുരുഷത്വം നീക്കി സ്ത്രീത്വം പ്രദാനം ചെയ്ത് കേശം വർദ്ധിപ്പിക്കുക. അപ്പം കേശത്തില് മുടിയില് മുടി കൊഴിച്ചൽ പോലെയുള്ള അസുഖങ്ങൾക്ക്, പക്ഷെ അവിടെ ഒരു ശത്രുവിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പം തലയിലുള്ള ഒരു ശത്രുവാണ്. ശത്രു എന്ന് പറയുമ്പോൾ അവിടെ താരൻ, നമ്മൾ സാധാരണ നിലയിൽ മുടി കൊഴിച്ചിലിനെല്ലാം കാരണം താരൻ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. താരനോ അതുപോലെയുള്ള സംഗതികളുമാണ്. അത് സ്കിന്നിൻ്റെ തന്നെ അതിൻ്റെ യഥാർത്ഥ കാരണമൊന്നും ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ ഇവിടെ ഒന്ന് പറയുന്നുണ്ട്, അതിൻ്റെ ശത്രുവിൻ്റെ വീര്യത്തെ നശിപ്പിച്ച് പുരുഷത്വം നീക്കി എന്ന് പറയുകയാണ്. പുരുഷം എന്ന് പറയുമ്പോൾ, പുരുഷത്വം എന്ന് പറയുമ്പോൾ അത് അസിഡിക് സ്വഭാവം അതിനെ നശിപ്പിച്ചിട്ട് സ്ത്രീത്വം പ്രദാനം ചെയ്ത് അത് ബേസിക് ഘട്ടത്തിലേക്ക് മാറ്റണമെന്ന് പറയുന്നു. അതായത് അതിനൊരു അസിഡിക് സ്വഭാവമുണ്ടോ? അസിഡിക് സ്വഭാവം, പുരുഷത്വം നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ പുരുഷൻ പുരുഷൻ സ്ത്രീ എന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അസിഡിക് സ്വഭാവവും ബേസിക് സ്വഭാവവുമാണ്. അപ്പോൾ അസിഡിക് സ്വഭാവം അതിൻ്റെ നശിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്.
അവരുടെ ഉൽപാദനക്ഷമതമായ രണ്ട് അണ്ഡകോശങ്ങളെയും ഇന്ദ്രന്റെ വജ്രായുധത്താൽ നശിപ്പിക്കുക. അപ്പൊ ആ താരനെ, താരനാണോ ഇവിടെ എന്ന് താരൻ എന്ന നിലയിൽ പറഞ്ഞിട്ടില്ല. മുടിയുടെ വീര്യത്തെ നശിപ്പിക്കുന്ന ഘടകങ്ങൾ. അപ്പം മുടിക്ക് വരുന്ന ഇൻഫെക്ഷനുകളെ തന്നെ അതിൻ്റെ അണ്ഡങ്ങളെയും അതിൻ്റെ രണ്ട് അണ്ഡങ്ങളെയും, അപ്പോൾ ആ കോശങ്ങളിൽ ജനിതക ഘടനയിൽ രണ്ടും വരുമല്ലോ, പുരുഷനും മെയിലും ഫീമെയിലും വരും. അതില് പുരുഷഭാഗത്തെ നശിപ്പിക്കണം എന്നുള്ള തരത്തിൽ തന്നെയാണ് അവിടെ പറയുന്നത്. ഒരു കോശത്തില് ക്രോമസങ്ങള് പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും വരുന്ന തരത്തിലാണല്ലോ ഉള്ളത്. അപ്പൊ അതിൽ ഒരു വിഭാഗത്തെ നശിപ്പിക്കണം. പുരുഷ, അതായത് ഒരു കോശത്തിലുള്ള ഒരു ഘടകത്തെ നശിപ്പിക്കുമ്പോഴാണ് കോശം പൂർണ്ണമായിട്ട് നശിക്കുന്നത്. അപ്പൊ അതിലെ രാസപ്രവർത്തന ഫലമായിട്ട് അതിൻ്റെ സ്ട്രക്ചറൽ ചേഞ്ച് വരുത്തണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെ കാരണം ഇല്ലാതാക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. ഇന്ദ്രന്റെ വജ്രായുധത്താൽ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇന്റേണൽ സ്ട്രക്ചറൽ ചേഞ്ച് വരുത്തണം. ജനിതകപരമായ കാര്യമാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് തന്നെ അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കണം. മുടി കൊഴിച്ചിലിനുള്ള കാരണം അത് താരനാണെന്ന് നമ്മളിപ്പോൾ ഇവിടെ ഊഹിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒന്ന് താരൻ തന്നെയാണ്, അതും കോശങ്ങളെ കൊണ്ട് നിർമ്മിച്ചത് തന്നെയാണ്. അപ്പം അതിന് ജനിതക ഘടനയുണ്ട്. ആ ജനിതക ഘടന നശിപ്പിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കണം എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ പുരുഷത്വം അഥവാ വീര്യം നശിപ്പിച്ച് നപുംസകമാക്കുന്നു. അപ്പൊ അതിൻ്റെ കോശത്തെ തന്നെ ജനിതകമായിട്ട് നശിപ്പിച്ചാൽ മാത്രമേ ജനിതകമായിട്ട് നശിപ്പിച്ചാൽ മാത്രമേ അതിൻ്റെ വീര്യം ഇല്ലാതാക്കുകയുള്ളൂ. അപ്പം താരനുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവും, താരൻ പിന്നെ കൂടിക്കൂടി വരും. ഫംഗസുകൾ എന്ന് പറയുന്ന അസുഖം എല്ലാം ഇതിൽ പെടുന്നതാണ്. ഫംഗസുകളും ജനിതക ഘടന തന്നെയാണ്, ജനിതക വസ്തുക്കൾ തന്നെയാണ്. അതിന് ജനറ്റിക് സ്ട്രക്ചർ ഉണ്ടാവും. ആ സ്ട്രക്ചറിനെ തന്നെ നശിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും കൂടി വരുന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ പറഞ്ഞു കാണുന്നത്. കാരണം ഇതിൻ്റെ കാരണം ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല, താരൻ്റെ കാരണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗവേഷണത്തിലൂടെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതാണ് ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്നത്. അതിനെ നപുംസകമാക്കുക, അതിൻ്റെ ജനിതക ഘടനയിൽ തന്നെ മാറ്റം വരുത്തണം. അത്തരത്തിലുള്ള ചികിത്സയിലൂടെയാണ് നശിപ്പിക്കുവാൻ പറ്റും.
അതിൽ സ്ത്രീകൾ അതിൽ ശിരസിൽ സ്ത്രീകളുടെ മുടി കുളി കിളിർപ്പിച്ച് അതിൽ ആഭരണങ്ങൾ അണിയിക്കുന്നു. അപ്പൊ മുടി തഴച്ച് വളരുകയും പിന്നെ ഭംഗിയായിട്ട് ആഭരണങ്ങളെല്ലാം പൂക്കളോ എന്തെങ്കിലും എല്ലാം ചൂടാം. അതൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞതായിട്ട് കണ്ടാൽ മതി. നീ അതിൻ്റെ നാഡികളെ നശിപ്പിക്കുന്നു. മരുന്നുകള് അതിൻ്റെ നാഡികളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ജനിതക അവിടെയും ആ സ്ട്രക്ചറിൻ്റെ അടിസ്ഥാന ഘടകമായ അതിൻ്റെ ഇന്റേണൽ സ്ട്രക്ചറിൻ്റെ മൈക്രോസ്കോപ്പിക് സ്ട്രക്ചറിൻ്റെ അതിലും നാഡികൾ ഉണ്ടാവുമല്ലോ, എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റംസ് ഉണ്ടാവുമല്ലോ. ആ ജനിതക ഘടന തന്നെ നശിപ്പിച്ചാൽ മാത്രമേ ഈ രോഗത്തെ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. അത് ഫംഗൽ ഡിസീസാകാം, താരനും ഫംഗലാണോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തന്നെ കോശം ഇരട്ടിപ്പിക്കുകയാണോ എന്നെല്ലാമുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. നെറ്റിൽ തന്നെ നോക്കിയാൽ കാണാം, കോശങ്ങൾ തന്നെ അനിയൻ അനാവശ്യമായി വളരുന്നതായിട്ട് പറയുന്നുണ്ട്, ഫംഗലുമായിട്ടുള്ള ബന്ധമായിട്ട് അതിനെ പറയുന്നുണ്ട്. പക്ഷെ മുടി കൊഴിയുന്നതിന് ഫംഗൽ ഇൻഫെക്ഷനും വരുന്നുണ്ട്. ഏത് വികാ ഏത് തരത്തിലുള്ളതായാലും ഇവിടെ പറയുന്നത് അതിൻ്റെ ജനിതക ഘടനയിൽ തന്നെ മാറ്റം വരുത്തിയിട്ട് അതിൻ്റെ നാഡികളെ നശിപ്പിക്കണം, അതിൻ്റെ അടുത്തുള്ള പുരുഷ വീര്യത്തെ നശിപ്പിക്കണം എന്നെല്ലാണ് പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം ഇന്റേണൽ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഫംഗസ് ഇൻസ്പെക് ഇൻഫെക്ഷൻ ആണെങ്കിൽ അത്തരത്തിൽ അതിനെ നശിപ്പിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കണം. പായ നെയ്യുവാൻ ഈറ്റപ്പുല്ല് ചതക്കുന്നത് പോലെ, പായ നെയ്യുവാൻ വേണ്ടി ഈറ്റപ്പുല്ലെടുത്തിട്ട് ചതക്കുന്നത് പോലെ അതിൻ്റെ അണ്ഡകോശത്തിനു മേലുള്ള ശിശ്നത്തെ ചതക്കുന്നു. അപ്പോൾ ആ കോശത്തെ തന്നെ ചതച്ച് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്റേണൽ സ്ട്രക്ചർ തലയിൽ വെച്ചിട്ട് ആരും ചതക്കില്ലല്ലോ. അപ്പൊ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ഇന്റേണൽ സ്ട്രക്ചറിനെ നശിപ്പിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം തലയിൽ വരുന്ന മുടികൊഴിച്ചിലിന് കാരണമായ ഫംഗസ് ഇൻഫെക്ഷൻ ആയാലും വേണ്ടിയില്ല, താരൻ പോലെയുള്ളതായാലും വേണ്ടിയില്ല. അതിൻ്റെ ചികിത്സയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ഇന്റേണൽ, അതൊരു ജനിതക വസ്തുവാണ്, ബയോളജിക്കൽ വസ്തുവാണ്, ഫംഗസ് എന്നെല്ലാം പറയുന്ന തരത്തിൽപ്പെടുന്നതാണ്, പൂപ്പലുമാരിപ്പെടുന്ന വസ്തു വസ്തു പൂപ്പല്, ഫംഗസ് ഇങ്ങനെയെല്ലാം വരുന്ന കാര്യങ്ങളാണ്. താരനും അതിലെല്ലാം പെടും. അതിനെല്ലാം ജനിതകമായ അതിൻ്റെ ഘടനയിൽ തന്നെ മാറ്റം വരുത്തിയിട്ട് അവയെ ട്രീറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നത്, ചികിത്സിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിൽ മാത്രമേ ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റുകയുള്ളൂ. അത്രയും ഒരു കോംപ്ലിക്കേറ്റഡ് ആയ പ്രോസസ്സാണ് ഇത് എന്ന് പറയുകയാണ്. നമുക്കറിയാലോ, താരൻ മാറണ്ടെങ്കിൽ അതിനുള്ള മരുന്നും അത്ര സെൻ പെർസെൻ്റ് ആയിട്ട് എഫക്റ്റുള്ള മരുന്നുകളുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. അപ്പൊ ഇവിടെയും പറയുന്നത് അതിനെ ചികിത്സിക്കേണ്ട രീതിയാണ് പറയുന്നത്. അതിൻ്റെ ജനിതക ഘടനയിൽ തന്നെ മാറ്റം വരുത്തിയിട്ടുള്ള ചികിത്സയിലൂടെ മാത്രമേ അതിൻ്റെ വീര്യത്തെ ഇല്ലാതാക്കാൻ പറ്റൂ. എന്നിട്ട് അതിനെ ന്യൂട്രലൈസ് ചെയ്യണമെന്ന്. അത് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ആ വഴിയിലാണ് ചിന്തിക്കേണ്ടത് എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ.